അനസ്തേഷ്യ നിലവിലില്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ പച്ചയ്ക്ക് മനുഷ്യ ശരീരം കീറിമുറിക്കുന്നത് അത് രോഗങ്ങളെ ഭേദമാക്കാനാണ് എങ്കിൽ കൂടിയും ഭയപ്പാടോടെ ചാൾസ് ഡോക്ടറാകണം എന്ന ഉദ്യമത്തിൽ നിന്നും പിന്മാറുന്നു. ശരി, എന്നാൽ പിന്നെ നിന്നെ ഞാനൊരു പുരോഹിതനാക്കാം. ഡോക്ടർ റോബർട്ട് മകനെ കേംബ്രിഡ്ജിലെ ക്രൈസ്റ്റ് കോളേജിൽ ചേർത്ത് പുരോഹിതനാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പുരോഹിത വൃത്തിയിലേക്കുള്ള പരിശീലനവും ലാറ്റിൻ പഠനവുമൊന്നും ചാൾസിനെ തീരെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. ചാൾസ് വണ്ടുകൾക്ക് പിറകെയും ശലഭങ്ങൾക്ക് പിറകെയും പുഴുക്കളെയും ശലഭങ്ങളെയും പിന്തുടരുന്ന ചാൾസിന് അവിടെ പക്ഷേ സമാന ചിന്താഗതിക്കാരായ കുറെ നല്ല സുഹൃത്തുക്കളെയും ലഭിക്കുന്നു. ജോൺ സ്റ്റീവൻ ഹെൻസ്ലോ ഒരു പുരോഹിതനും ഒപ്പം സസ്യശാസ്ത്രജ്ഞനുമാണ് അദ്ദേഹം. ആദം സെഡ്വിക് എന്ന ഒരു ഭൂഗർഭ ശാസ്ത്രജ്ഞൻ, വില്യം പാലി, അദ്ദേഹം കേംബ്രിഡ്ജിലെ അംഗമായിരുന്നില്ല എങ്കിൽ പോലും പാലി രചിച്ച നാച്ചുറൽ തിയോളജി എന്ന പുസ്തകം ഡാർവിൻ മനസ്സിരുത്തി വായിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുകയാണ്. പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങൾക്കും സങ്കീർണമായ ഒരു ഘടനയുണ്ടെന്നും അത് ദൈവിക രൂപകൽപ്പനയുടെ ഭാഗമാണെന്നും ഉള്ള ആ പുസ്തകത്തിലെ പാലിയുടെ വാദത്തെ ശക്തിയുക്തം എതിർത്തുകൊണ്ടാണ് ഡാർവിൻ തന്റെ പരിണാമ സിദ്ധാന്തത്തിലേക്കുള്ള ചുവടുവെക്കുന്നത്. സഭയുടെ ഇടയനാകുവാൻ വേണ്ടി കേംബ്രിഡ്ജിൽ എത്തപ്പെട്ടതുകൊണ്ട് മാത്രം ഇത്തരം ചില ബന്ധങ്ങളിൽ ഇഴുകിച്ചേരുവാനും ചാൾസ് ഡാർവിൻ എന്ന വ്യക്തിയുടെ തന്നെ പരിണാമത്തിന് തുടക്കം കുറിച്ച ബീഗിൾ എന്ന കപ്പൽ യാത്ര സംഭവിക്കാനും കാരണമായി. നമുക്ക് ബീഗിളിനെ ഒന്ന് പരിചയപ്പെടാം. HMS Beagle British നാവികസേനയായ റോയൽ ആർമിയുടെ ഒരു സർവേ കപ്പലാണ് ബീഗിൾ. സൗത്ത് അമേരിക്കയുടെ തീരപ്രദേശങ്ങൾ, പസഫിക് ദ്വീപുകൾ, ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളുടെ ഭൂപടം തയ്യാറാക്കുന്നതിന് വേണ്ടി ക്യാപ്റ്റൻ റോബർട്ട് പിറ്റ്സ് റോയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പര്യടനത്തിനായി തയ്യാറെടുക്കുന്നു. ഫിറ്റ്സ്റോയി ഒരു ആവശ്യം ഉന്നയിക്കുന്നു, യാത്രയിൽ തന്റെ കൂടെ ഒരു പ്രകൃതി ശാസ്ത്രജ്ഞൻ കൂടി ഉണ്ടായിരിക്കണം. തന്റെ ഒപ്പം ഇരിക്കാനും സംഭാഷണങ്ങളിൽ ഏർപ്പെടാനും ഒരു ഉന്നത കുലജാതനെ തന്റെ ഒപ്പം യാത്രയ്ക്ക് വേണമെന്ന് നാവികസേനയെ ക്യാപ്റ്റൻ അറിയിക്കുന്നു. വരുന്നയാൾ ഒരു പ്രകൃതിശാസ്ത്രജ്ഞൻ കൂടി ആയിരുന്നാൽ യാത്രയിലെ ചില പഠന റിപ്പോർട്ടുകളും മറ്റും തയ്യാറാക്കുകയും ചെയ്യാം. എന്നാൽ അങ്ങനെ ഒരാൾക്ക് ഉയർന്ന ശമ്പളവും പദവിയും ഒന്നും നൽകുവാൻ വേണ്ടി നാവികസേനയൊട്ട് തയ്യാറായതുമില്ല.